بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. علماءنا الأفاضل, ബഹുമാന്യരായ അതിഥികൾ, സ്നേഹമുള്ള സഹോദരങ്ങൾ, സമസ്ത കേരള സുന്നി യുവജന സംഘം എസ് വൈ എസ് ഏഴു പതിറ്റാണ്ടുകാലത്തെ സേവന ചരിത്രങ്ങളായി വിറക്കിക്കൊണ്ട് പ്ലാറ്റിനം ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയിട്ടുള്ള മാനവ സഞ്ചാരത്തിൻ്റെ സമാപന ചടങ്ങ് മാനവ സംഗമത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരളത്തിൻ്റെ മണ്ണ് സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും വേണ്ടി ദാഹിക്കുന്നു. ഒരിക്കലും വിദ്വേഷത്തിൻ്റെയും അകൽച്ചയുടെയും വാക്കുകൾ പോലും കേരളീയർക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്നാണ് ഇക്കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തെ സഞ്ചാരത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായത്. കാലുഷ്യത്തിൻ്റെയും ആസുരതയുടെയും സന്ദേശവാഹകർക്ക് അവരെത്ര ശബ്ദിച്ചാലും ഈ മണ്ണ് അത് കേൾക്കുകയില്ല. ഇത് സൂഫി പണ്ഡിതരുടെയും ഋഷികളുടെയും യതിവര്യരുടെയും ആത്മീയ ഗുരുക്കളുടെയും നാടാണ്. ഇവിടുത്തെ ജനങ്ങൾ പ്രബുദ്ധരാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, എസ് വൈ എസ് ഉയർത്തിയ ഈ സന്ദേശം ഞങ്ങളുടേതു കൂടിയാണ്, എല്ലാവരുടേതുമാണ്. അതായിരുന്നു ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചതും. യുവത്വം ഏതൊരു രാഷ്ട്രത്തിൻ്റെയും ഒരു സമൂഹത്തിൻ്റെയും സമ്പത്ത് യുവത്വമാണ്. യുവത്വം ഇല്ലാത്ത സ്റ്റേറ്റുകൾ ഇന്ന് യഥാർത്ഥത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മക്കളെ തരൂ, മക്കളെ തരൂ എന്ന് കരയുന്ന രാഷ്ട്രനായകന്മാരെ സമീപ കാലങ്ങളിൽ നാം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പത്തു മക്കളെ പ്രസവിക്കൂ എന്ന് റഷ്യൻ പ്രസിഡന്റ് ആ നാട്ടിലെ വനിതകളോട് പറയുകയാണ്. ചൈന വിളിച്ചു പറയുന്നു, കൊറിയ പറയുന്നു, സ്ത്രീകൾ അടങ്ങി വീട്ടിലിരിക്കുക, നിങ്ങൾ പ്രസവിക്കുക, കുഞ്ഞുങ്ങളുടെ വളർത്തുക, അല്ലെങ്കിൽ ഈ നാട് അബദ്ധത്തിലേക്ക് പോകും എന്ന്. എന്നാൽ ഇന്ത്യ രാജ്യം കർക്കശമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താത്തത് കൊണ്ട് തന്നെ ഇന്ത്യ ഏറ്റവും ശക്തമായ യുവതയുള്ള ഒരു നാടാണ്. യുവാക്കളാണ് നാടിൻ്റെ ഗതി നിശ്ചയിക്കുന്നത്, അവരാണ് നാടിൻ്റെ ഭാവി എന്ന് പറയുന്നത്. മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വരും ലോകത്തെക്കുറിച്ച് വിശ്വസിക്കുന്നവരോട് പറയുന്നു, നിങ്ങളുടെ കാൽ ഒരടി മുന്നോട്ട് വെക്കണമെങ്കിൽ നിങ്ങളുടെ യുവത്വത്തെക്കുറിച്ചുള്ള ചോദ്യമുണ്ടാകും. യുവത്വ കാലഘട്ടം പ്രത്യേകമായ പരിഗണനയുള്ളതാണ്. യുവാവിന് ചെയ്യാൻ കഴിയുന്നത് പോലെ മറ്റൊരാൾക്ക് സേവനം ചെയ്യാൻ കഴിയുകയില്ല. യുവാക്കൾ വൃദ്ധന്മാരുടെയും കുട്ടികളുടെയും ഇടക്കുള്ളവരാ. മല്ലം യുവക്കിർ കബീറന വലം യർഹം സഗീറന. വലിയവരെ ബഹുമാനിക്കുകയും അവർക്കാവശ്യമായ സേവനങ്ങൾ നൽകുകയും ചെയ്യേണ്ടത് യുവാക്കളാണ്. കുട്ടികളെ സ്നേഹിക്കുകയും അവരെ നന്മയുടെ പാതയിലൂടെ വളർത്തുകയും ചെയ്യേണ്ടത് യുവാക്കളാണ്. ഈ യുവസമൂഹത്തെ ഉറക്കിക്കെടുത്താനാണ് ചിലർ ശ്രമിക്കുന്നത്. അരാഷ്ട്രീയത ഇന്ന് യുവസമൂഹത്തിൽ വളർന്നു വരികയാണ്. ഞങ്ങൾ ഈ ജില്ലകളിലൂടെ കടന്നു വന്നപ്പോൾ ഗ്രാമഗ്രാമാന്തങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടുള്ളൊരു സഞ്ചാരമായിരുന്നു ഇത്. കേവലം ഹൈവേകളിലൂടെ വരുന്ന, നഗരത്തിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു രീതിയായിരുന്നില്ല. ഗ്രാമങ്ങളിലൂടെ കർഷകരെയും തൊഴിലാളികളെയും സാധാരണക്കാരനെയും കണ്ട് യുവ നേതാക്കന്മാരെയും മാധ്യമ പ്രവർത്തകരെയും സംരംഭകരെയും എല്ലാവരെയും നേരിട്ട് കണ്ട് മണിക്കൂറുകൾ അവരുമായി സംവദിച്ചുകൊണ്ടാണ് ഈ സഞ്ചാരം നീങ്ങിയത്. അവിടെ എല്ലാവരും എടുത്തുദ്ധരിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, യുവസംഘടനാ പ്രതിനിധികൾ അവരുടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പറഞ്ഞൊരു കാര്യം, അരാഷ്ട്രീയത സമൂഹത്തിൽ വളർന്നു വരുന്നു, യുവാക്കളിൽ അത് വളർന്നു വരുന്നു, അത് ഭാവിക്ക് പ്രശ്നമാണ്. അരാഷ്ട്രീയതയുടെ ഉൽപ്പന്നമാണ് മയക്കുമരുന്ന്. മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ഉപയോക്താക്കളായി യുവാക്കളെ മാറ്റുന്നതിനു വേണ്ടി വൻ മാഫിയയാണ് പ്രവർത്തിക്കുന്നത്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന യുവാവിൻ്റെ ബുദ്ധി നഷ്ടപ്പെടുന്നു, ആരോഗ്യം നഷ്ടപ്പെടുന്നു, അതുമൂലം സമ്പത്ത് നഷ്ടപ്പെടുന്നു, മറ്റെല്ലാം നഷ്ടപ്പെടുന്നു. ഈ നാടിൻ്റെ ഭാവി അവതാളത്തിലാകുകയാണ്. യുവാക്കളാണ് മാതാപിതാക്കളെ നോക്കേണ്ടത്. ഞങ്ങളൊരുപാട് വൃദ്ധജനങ്ങൾ താമസിക്കുന്ന വയോജന ഗൃഹങ്ങളിലൂടെ സഞ്ചരിക്കുകയുണ്ടായി. അവിടുത്തെ പാവപ്പെട്ട പ്രായം ചെന്ന ആളുകൾ പങ്കുവെച്ച കാര്യം, ഞങ്ങൾക്കിവിടെ ഭക്ഷണവും വെള്ളവും കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് കുളിപ്പിക്കാൻ ആളുകൾ വരുന്നുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ മക്കളുടെയും പേരമക്കളുടെയും കൂടെ ഇരിക്കുന്നതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നാണ്. ആ മാതാപിതാക്കളെ നോക്കേണ്ട ചെറുപ്പക്കാരാണ് മയക്കുമരുന്നിലൂടെ അവർ അതിൻ്റെ അടിമകളായിട്ട് അവരുടെ ജീവിതം നശിച്ചു പോകുന്നത്. ആ യുവാക്കളാണ് അരാഷ്ട്രീയ ഇവിടെ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടത്, ഇവിടെ ഭരണഘടന സംരക്ഷിക്കേണ്ടത്. വർഗീയതയ്ക്ക് പരിഹാരമായി നാം കാണുന്നത് ജനാധിപത്യമാണ്, ഭരണഘടനയാണ്. നമുക്കൊരു ഭരണഘടനയുണ്ട്, അത് നമുക്ക് സമത്വം ഉറപ്പ് നൽകുന്നുണ്ട്, ശാന്തി ഉറപ്പ് നൽകുന്നുണ്ട്, എല്ലാവിധ വളർച്ചയെയും നമുക്കത് ഉറപ്പ് നൽകുന്നുണ്ട്. ഭരണഘടനാനുസൃതമായി വളരാൻ വേണ്ടി, ഈ നാടിനു വേണ്ടി നിലകൊള്ളാൻ യുവാക്കൾ തയ്യാറാകണം. സാമൂഹിക തിന്മകൾക്കെതിരെ അവരാണ് പോരാടേണ്ടത്. ഇക്കഴിഞ്ഞ ദിവസം ഇവിടെ ഇതാ ഭരണഘടനയുടെ എഴുപത്തിയാറാം ദിനത്തിൽ ഇന്ത്യ ഭരണഘടനയെ ആഘോഷിക്കുമ്പോഴാണ് ഏറ്റവും വലിയൊരു ദുഃഖം നമ്മുടെ മുന്നിൽ വരുന്നത്. അഞ്ഞൂറിലേറെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു മസ്ജിദ് അങ്ങകലെ യു പിയിൽ സംഭൽ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഷാഹി മസ്ജിദ്, അത് സർവേ ചെയ്യാൻ വേണ്ടി ഒരു ജില്ലാ കോടതി ഉത്തരവിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ദേവാലയ ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവന്നത് തന്നെ ഇനിയാരും ഇവിടെ ദുരന്തങ്ങൾ അനുഭവിക്കരുത്. ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു മസ്ജിദിൻ്റെ പേരിൽ ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, സമ്പത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്, രാജ്യത്തിന് ഒരുപാട് വലിയ ഭാരം താങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇനിയൊരു ആരാധനാലയത്തിനും ഒരു സമൂഹത്തിനും ഈ രാജ്യത്തിനും അങ്ങനെയുള്ളൊരു കാര്യം ഉണ്ടാകരുത് എന്ന് വെച്ചിട്ടാണ് അഞ്ഞൂറ് വർഷം പഴക്കമുള്ള മസ്ജിദ് അതിൻ്റെ തറ മാന്തുന്നതിന് വേണ്ടി, അവിടെ എക്സ്കവേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ കോടതി ഉത്തരവിടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആരെങ്കിലും ചില പരാതികൾ കൊടുക്കുമ്പോൾ അതേ രൂപത്തിലുള്ള പരാതി തന്നെയായിരുന്നു മഥുരയിലെ ഗ്യാൻവ്യാപി മസ്ജിദിനും ഉള്ളത്. നൂറുകണക്കിന് മസ്ജിദുകൾ, മസ്ജിദുകൾ മാത്രമല്ല ക്ഷേത്രങ്ങൾക്കും ചർച്ചുകൾക്കും എല്ലാം ഇത് ബാധകമായി വരും. അടിമാന്തിയാൽ, പഴയ എക്സ്കവേറ്റ് ചെയ്താൽ നമ്മുടെ മണ്ണിനടിയിൽ നിന്ന് പലതും ലഭിക്കും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ രാജ്യത്ത് ജൈനന്മാർ അധിവസിച്ചിരുന്നതാണ്. അതിനുശേഷം ബുദ്ധമതക്കാർ ഇവിടെ നിലകൊണ്ടതാണ്. അതിനുശേഷം പലതരത്തിൽ പല മതക്കാരും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കാലഘട്ടത്തിലുള്ള പല അവശിഷ്ടങ്ങളും ഭൂമിക്കടിയിലുണ്ടാകും. അതെല്ലാം എടുത്തു നോക്കിയിട്ട് അതാണിവിടെ വേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക കേന്ദ്രമായ ശബരിമല തമിഴ്നാടും ആന്ധ്രാപ്രദേശും കർണാടകയിൽ നിന്നും മറ്റു സ്റ്റേറ്റുകളിൽ നിന്നുൾപ്പെടെ കേരളത്തിലേക്ക് ആളുകൾ ഒഴുകുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമായിട്ടാണ് ശബരിമലയെ നാം ഇന്ന് കാണുന്നത്. യഥാർത്ഥത്തിൽ അത് ബുദ്ധവിഹാരമായിരുന്നുവല്ലോ. അതുപോലെയുള്ള എത്രയോ ബുദ്ധക്ഷേത്രങ്ങൾ ഹൈന്ദവരുടെ ദേവാലയമായി മാറിയിട്ടുണ്ട്. അതുപോലെ തിരിച്ചും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പഴയതൊന്നും തന്നെ ആ പരിശോധിക്കാൻ വേണ്ടി പോകരുത്, ഉള്ളതുള്ളതുപോലെ നിലനിൽക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള അതേ അവസ്ഥയിൽ തന്നെ നിലനിൽക്കണം എന്ന് പാസാക്കിയിട്ടുള്ള നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളൊരു സർവേക്ക് കോടതി ഉത്തരവിടുന്നത്. അത്തരം ഘട്ടങ്ങളിൽ അതിനെതിരെയൊക്കെ ശബ്ദിക്കേണ്ടത് ഇവിടുത്തെ യുവാക്കളാണെങ്കിൽ യുവാക്കളെ മയക്കുമരുന്ന് കൊടുത്ത് ഉറക്കുകയാണ് ചെയ്യുന്നത്. യുവത നശിച്ചാൽ നാട് നശിക്കും എന്നുള്ള ബോധം നമുക്കുണ്ടാകണം. വർഗീയത വലിയ ശാപമാണ്, വർഗീയത വലിയ ആപത്താണ്. അതിനെതിരെ നാം നിലകൊള്ളേണ്ടതുണ്ട്. വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? മൻ ദആ ഇലാ അസബിയത്തിൻ ഫലൈസ മിന്ന. വർഗീയതയിലേക്ക് ആരെങ്കിലും ക്ഷണിച്ചാൽ അവൻ എൻ്റെ സന്ദേശം അംഗീകരിച്ചവനല്ല, അത് ഉൾക്കൊണ്ടവൻ അല്ല. വമൻ ഖാതല അലാ അസബിയത്തിൻ, അസബിയ വർഗീയതയുടെ പേരിൽ ആരെങ്കിലും പോരാട്ടം നടത്തിയാൽ അവനും ഞാൻ എന്നിൽപ്പെട്ടവനല്ല. വമൻ ഖുതില അലാ അസബിയത്തിൻ ഫലൈസ മിന്ന, യാനി വമൻ മാത അലാ അസബിയത്തിൻ ഫലൈസ മിന്ന. ആരെങ്കിലും വർഗീയതയുടെ കാരണമായിട്ട് മരിച്ചാൽ അവനും നമ്മിൽപ്പെട്ടവനല്ല. മരിച്ചാൽ എന്ന് പറഞ്ഞാലുള്ള കാരണം അവൻ വർഗീയത പ്രകടിപ്പിച്ചുകൊണ്ട് അക്കാരണമായി എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ മരിക്കുകയും ചെയ്താൽ, അല്ലാതെ യാതൊന്നും ചെയ്യാതെ ഒരു കുറ്റവുമില്ലാത്ത നിരപരാധികളായ ആരെങ്കിലും കടന്നാക്രമിച്ചുകൊണ്ട് മരിക്കുന്നവരെക്കുറിച്ചല്ല ഈ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുമ്പോൾ അവിടെ ഉത്തരവാദിത്വമുള്ള യുവാക്കളുണ്ടാകേണ്ടതുണ്ട്, ഉത്തരവാദിത്വ ബോധമുള്ള മനുഷ്യരുണ്ടാകേണ്ടതുണ്ട്. അതാണ് ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന ആ വലിയ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് S Y S platinum year ആഘോഷിക്കുന്നത്. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ്റെ തന്ത്രം അത് ഈ നാട്ടിൽ വീണ്ടും നടപ്പിലാക്കുവാൻ, മനുഷ്യരെ തമ്മിലകറ്റാൻ വേണ്ടിയുള്ള ആശയങ്ങളാണ് ഇതിലെല്ലാം കൊണ്ടുവരുന്നത്. ഒരുമയുടെ സ്വരമാണ് നമുക്ക് വേണ്ടത്. ഭിന്നിപ്പിൻ്റെ ശബ്ദം ആരിൽ നിന്നുണ്ടായാലും നാം ചെറുക്കണം. നമുക്കൊരു ഭരണഘടനയുണ്ട്, അതാണ് നമ്മുടെ ഉറപ്പ്. നാം അതിനെ മാനിക്കണം. ന്യൂനപക്ഷങ്ങൾക്കു നേരെ, അവരുടെ ആരാധനാലയങ്ങൾക്കു നേരെ കയ്യേറ്റം നടക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ച് അതിനെ എതിർക്കണം. വർഗീയമായ ആശയങ്ങളുമായി ഏതെങ്കിലും സമൂഹം തലപൊക്കിയാൽ ആ മതത്തിൻ്റെ നേതാക്കൾ അതിനെ തള്ളിപ്പറയാൻ തയ്യാറാകണം. മുസ്ലിം പണ്ഡിതന്മാർ വർഗീയതയും തീവ്രവാദത്തെയും തള്ളിപ്പറയണം. ക്രിസ്തീയ പുരോഹിതന്മാർ, ഹൈന്ദവ മതാചാര്യന്മാർ അതാതു മതങ്ങളിൽ നിന്ന് വരുന്ന ഈ വർഗീയതയുടെയും വിഘടനവാദത്തിൻ്റെയും മനുഷ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളുടെയും പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ തള്ളിപ്പറയാൻ വേണ്ടി തയ്യാറാവുക എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ ഈ ജനങ്ങളുമായി സംവദിച്ചപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ, കച്ചവടക്കാരുടെ പ്രശ്നങ്ങൾ, വ്യാവസായികളുടെ പ്രശ്നങ്ങൾ, കയർ തൊഴിലാളികളെയും കശുവണ്ടി തൊഴിലാളികളെയും നെൽപ്പാടത്ത് കൃഷി ചെയ്യുന്നവരെയും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. മൂന്നാറിൻ്റെ മലമടക്കുകളിൽ സെറ്റിൽ ചെയ്തിട്ടുള്ള തമിഴ് വംശജരായ ആളുകൾ, അവർക്ക് അവരെ ഇറക്കിവിടപ്പെടുന്ന പ്രശ്നങ്ങൾ അവരുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ക്രോഡീകരിച്ചിട്ടുള്ള ഈ ആശയങ്ങൾ മുഴുവനും ഗവൺമെൻറ്റിൻ്റെയും മറ്റുത്തരവാദിത്വപ്പെട്ട ആളുകളുടെയും ശ്രദ്ധയിൽപ്പെടുത്തി എസ് വൈ എസിനെ കൊണ്ട് വിഷയത്തിൽ ചെയ്യാനാകുന്ന കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് സംഘടന തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും ഒരു ഒരു സമാധാനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു അന്തരീക്ഷം നിലനിൽക്കേണ്ടതുണ്ട്. മതേതര പാർട്ടികൾ പരസ്പരം വർഗീയ ആരോപണം നടത്തുന്നത് അത് പ്രവണത ഉത്തരവാദിത്ത രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ആരോഗ്യകരമായ മത്സരങ്ങളിൽ ഏർപ്പെടേണ്ടി വരുമ്പോഴും വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ദേശീയ തലത്തിൽ രൂപപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ ആശയം അത് കേരളത്തിൽ പുലരുമെന്നാണ് നാം പ്രത്യാശിക്കുന്നത്. മതേതരത്തിനും വികസനത്തിനും വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് കേരളത്തിലെ ഇന്ത്യ മുന്നണിയുടെ മുഴുവൻ അംഗങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കേണ്ടത്. മതവിശ്വാസികൾക്കിടയിൽ പാരസ്പര്യങ്ങളും മാനവ സൗഹാർദ്ദവും ലക്ഷ്യം വെച്ച് കേരളത്തിൽ സ്ഥിരം വേദിയും കേന്ദ്രവും സ്ഥാപിക്കുന്നത് ആലോചിക്കണമെന്ന് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നു. വിദ്വേഷ പ്രചാരണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ ശക്തമായ നിയമനിർമ്മാണം നടക്കണം. അത് ശക്തമായി നടപ്പിലാക്കുകയും വേണം. അങ്ങനെയുണ്ടാകുമ്പോഴാണ് ഒരു നാട്ടിൽ നീതിയും നന്മയും നിലകൊള്ളാൻ സാധിക്കുന്നത്. വഖഫ് ഭൂമി ഇന്ന് മതങ്ങൾക്കിടയിലുള്ള ഒരു സ്പർദ്ധയുടെ വഴിയായി തീർക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത് ഒരു ഉടമസ്ഥാവകാശത്തിൻ്റെ പേരാണ്. ദേവസ്വം ഒരു ഉടമസ്ഥാവകാശത്തിൻ്റെ പേരാണ്. അതുപോലെ ഇവിടെ ചർച്ചുകളുടെ ഭൂമികൾ അത് അവരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അത് പൊതു മുതലാണ്, അല്ലെങ്കിൽ ദൈവികമായ സമ്പത്തുകളാണ്. അതുപോലെ വ്യക്തികളുടെ മുതലും ഗവൺമെൻറ്റിൻ്റെ സമ്പത്തും ഉണ്ട്. ആരുടെ സമ്പത്തായിരുന്നാലും അതിലുള്ള കടന്നുകയറ്റങ്ങൾ അത് പരിശോധിച്ചുകൊണ്ട് നിയമപരമായ തീരുമാനങ്ങൾ എടുക്കുകയാണ് വേണ്ടത്. ഇവിടെ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭൂമിയെക്കുറിച്ച് അത് വഖഫ് ഭൂമിയാണ് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നത് രേഖ പരിശോധിച്ചുകൊണ്ട് തീരുമാനിക്കാൻ ഗവൺമെൻറ് ഒരു ജുഡീഷ്യൽ കൗൺസിലിനെ ഏർപ്പെടുത്തിയത് സ്വാഗതാർഹമാണ്. തീർച്ചയായും രേഖ പരിശോധിച്ചുകൊണ്ട് വഖഫ് ഭൂമിയാണെങ്കിൽ മറ്റൊരാളുടെ ഭൂമിയിൽ ഓക്യുപ്പൈ ചെയ്തവരെ എന്താണ് ചെയ്യുന്നത് എന്ന പൊതു നിയമമനുസരിച്ചാണ് ആ കാര്യം പരിഗണിക്കേണ്ടത്. അതേതെങ്കിലും മതത്തിൻ്റെ വിഷയമായി പരിഗണിക്കേണ്ടതില്ല. ഈ അടുത്ത ദിവസം നാം പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, കൊച്ചിയില് ദേവസ്വത്തിൻ്റെ ഭൂമിയിൽ ഓക്യുപ്പൈ ചെയ്തിട്ടുള്ളൊരു അസോസിയേഷനെ കോടതി ഇടപെട്ടുകൊണ്ട് അവർ ഒഴിപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. ദേവസ്വത്തിൻ്റെതായാലും ചർച്ചിൻ്റെതായാലും എല്ലാറ്റിനും പൊതുവായ ഒരു തീരുമാനം തന്നെയാണത്. അതേസമയം പാവപ്പെട്ട മനുഷ്യർ ഏതെങ്കിലും നിലക്ക് വഞ്ചനയ്ക്ക് വിധേയരായിട്ടുണ്ടെങ്കിൽ, ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ക്രൂശിക്കപ്പെടാതെ എല്ലാ മനുഷ്യരുടെയും അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നാടിൻ്റെ സമാധാനവും സംരക്ഷിച്ചുകൊണ്ട് ഉള്ള ഒരു നില ഒരു ഒരു നിലപാടാണ് ഈ നാടിനുണ്ടാകേണ്ടത്. അതിനൊപ്പം നമ്മളെല്ലാവരും നിൽക്കേണ്ടതുണ്ട്. തൊഴിൽ അവസരങ്ങൾ ഉണ്ടാവുക എന്നത് യുവാക്കളുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. തൊഴിലില്ലായ്മയാണ് പലപ്പോഴും അരാഷ്ട്രീയതയിലേക്ക് യുവാക്കളെ നയിക്കുന്നത്. മാറിവന്ന സാങ്കേതിക വിദ്യയുടെ വളർച്ചയും മാറിവന്ന തൊഴിൽ രീതിയും എല്ലാമാണ് തൊഴിലില്ലായ്മ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ ഉണ്ടാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ സർക്കാർ മുന്നോട്ട് വെക്കണം. അതുപോലെ യുവജന പ്രസ്ഥാനങ്ങൾ, എസ് വൈ എസ് പോലുള്ള സംഘടനകൾ അതിന് മുന്നോട്ട് വരുന്നുണ്ട്. മറ്റു പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഇതുപോലെ മുന്നോട്ട് വന്ന് തൊഴിൽ സൃഷ്ടിക്കാനും തൊഴിൽ രംഗത്ത് സമാധാനത്തോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും വർക്ക് ചെയ്യാനുള്ള അവസരങ്ങളും ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. മൈഗ്രേഷൻ നമ്മുടെ നാടിൻ്റെ വലിയൊരു പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുകയാണ്. പതിനെട്ടു ലക്ഷം ആളുകളാണ് ഇന്ത്യയുടെ പാസ്പോർട്ട് ഒഴിവാക്കി രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ പതിനെട്ട് ലക്ഷം ആളുകൾ ഇന്ത്യയുടെ പാസ്പോർട്ട് ഒഴിവാക്കിക്കൊണ്ട് വിദേശ പാസ്പോർട്ടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു കോടി മുപ്പത് ലക്ഷം ആളുകൾ തൊഴിലും വിദ്യാഭ്യാസവും മറ്റു ആവശ്യങ്ങൾക്കായി വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നുണ്ട്. സ്വാഭാവികമായ യാത്രകളിലൂടെ അവർ ഈ രാജ്യത്തേക്ക് തിരിച്ചു വരണം. അതേസമയത്ത് ഏറ്റവും ബുദ്ധിയുള്ള ശാസ്ത്രജ്ഞന്മാരും വലിയ സ്കില്ലിൻ്റെ ഉടമകളും നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ഈ നാട് ഒന്നിനും കഴിവില്ലാത്ത ആളുകളുടെ മാത്രം ഒരു കേന്ദ്രമായി അധപ്പതിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്താണ്? അതുകൊണ്ട് ഏറ്റവും അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ഉയർന്നു വരണം. വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സ്കോളർഷിപ്പുകളുടെ എണ്ണം വർദ്ധിക്കണം. വിദ്യാഭ്യാസത്തിന് മികവുറ്റ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. മറ്റു നാട്ടുകാരെ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കുന്ന സ്ഥിതിയുണ്ടാകണം. വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകമായ കഴിവുകളും പ്രത്യേകമായ ടെക്നോളജിയുമുള്ളവരെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ അവർക്ക് വന്ന് പാർക്കുന്നതിനും ഈ നാട്ടുകാർക്ക് അതുകൊണ്ട് ഗുണം ലഭിക്കുന്നതിനും എല്ലാം ഉള്ള അവസരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ പൊതുവായി സമൂഹത്തെ ബാധിക്കുന്ന പല വിഷയങ്ങളെയും എടുത്തുകൊണ്ടാണ് ഈ മാനവ സഞ്ചാരം ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇന്ന് ഇവിടെ ഇത് സമാപിക്കുന്നതോടുകൂടി ഇതിനെ തുടർന്നുള്ള തുടർ പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ മുൻ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ യാത്രയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഓരോ സൗഹൃദ നടത്തങ്ങളിലും എല്ലാ ജാതി മതസ്ഥരും വിവിധ മഠങ്ങളിൽപ്പെട്ടവരും വിവിധ സഭകളിൽപ്പെട്ടവരും വിവിധ ആശയത്തിൽപ്പെട്ടവരും എല്ലാവരും ഞങ്ങളോടൊപ്പം നടന്നിട്ടുണ്ട്, ഞങ്ങളോടെല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകൾക്കും പ്രത്യേകമായ സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് എസ് വൈ എസിൻ്റെ നാൽപ്പതിലേറെ ലീഡേഴ്സാണ് ഈ ഓരോ ജില്ലയിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി ഇത്രയും ദിവസം ബഹുമാനരായ സയ്യിദ് ത്വാഹ സഖാഫി തങ്ങളവറുകളുടെ നേതൃത്വത്തിലായിക്കൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് നയിച്ച ഈ സംഘത്തിൽ കൂടെ നിന്നവർ, അവർ എല്ലാവിധ അവരുടെ സേവന മേഖലകളിൽ അധ്യാപനവും അതുപോലെ മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഈ മഹനീയ സംരംഭത്തിൻ്റെ കൂടെ നടന്നിട്ടുള്ളത്. അതുപോലെ മീഡിയയുടെ മീഡിയ പ്രവർത്തകരും മറ്റു ധാരാളം നൂറുകണക്കിന് ആളുകളുടെ കൂട്ടായ യത്നത്തിലൂടെയാണ് ഈ യാത്ര ഇവിടെ സമാപനം കുറിക്കുന്നത്. അതുപോലെ വഴികളിൽ നടന്നു വന്ന ഓരോ ഇടങ്ങളിലും താമസിക്കാൻ വീടുകൾ നൽകിയും ഭക്ഷണം നൽകിയും വാഹനങ്ങൾ നൽകിയും ആയിരക്കണക്കിന് ആളുകളുടെ ഒരു കൂട്ടായ്മ ആണ് ഈ വലിയൊരു സംരംഭം കേരളത്തിൻ്റെ വിരുമാറിലൂടെ സഞ്ചരിച്ചപ്പോൾ ഇതിൻ്റെ കൂടെ ചേർന്നിട്ടുള്ളത്. എല്ലാവരോടുമുള്ള വലിയ സന്തോഷവും കൃതജ്ഞതയും അറിയിച്ചുകൊണ്ടും എസ് വൈ എസ് ഉയർത്തിപ്പിടിക്കുന്ന ഈ ആശയം ജനങ്ങളിൽ എത്തിക്കുന്നതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം, അതിന് സഹകരിക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്ന എസ് വൈ എസിൻ്റെ പ്ലാറ്റിനം ഇയറിൻ്റെ സമാപനം ഈ ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊമ്പത് വരെ തൃശ്ശൂരിൽ വെച്ച് നടക്കുകയാണ്. ഈ ആശയത്തെ പരിശീലിപ്പിച്ചെടുത്ത വലിയൊരു യുവ വ്യൂഹത്തെ ഇന്ത്യ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി തയ്യാർ ചെയ്യുകയാണ് ആ കേരള യുവജന സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അതിലേക്കുണ്ടാകണം എന്നുകൂടെ ആവശ്യപ്പെട്ടുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്. ബഹുമാന്യരായ നേതൃത്വം മൗലാന പേരോട് ഉസ്താദ് അവർകൾ നമ്മുടെ വേദിയിലുണ്ട്. ബദറു സാദാത്ത് നമ്മുടെ വേദിയിൽ എത്തിച്ചേരും. സമുന്നതരായ നേതൃത്വം ഇടയ്ക്കിടെ ഞങ്ങളെ വിളിച്ചും ഓർമ്മപ്പെടുത്തിയും ഞങ്ങളോടൊപ്പം സ്നേഹവായ്പകൾ കൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള ചലനത്തിന് കൂടെയുണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.